സൂപ്പർ ബൈക്കിൽ അമിത വേഗത്തിലെത്തിയ യുവാവ് ഡെലിവറി ജീവനക്കാരന്റെ വാഹനവുമായി കൂട്ടിയിടിച്ച് വൻ അപകടം. രണ്ട് വാഹനയാത്രക്കാരും മരിച്ചു. മൈസൂരുവിലാണ് വേഗത രണ്ട് ജീവനെടുത്തത്. സുസുക്കി ഹയാബൂസ സൂപ്പർ ബൈക്കും ഓൺലൈൻ ഭക്ഷണ വിതരണ ജീവനക്കാരന്റെ ബൈക്കുമാണ് കൂട്ടിയിടിച്ചത്. റോഡരികിൽ കൂടി സഞ്ചരിക്കുകയായിരുന്ന സൊമാറ്റോ ഡെലിവറി ജീവനക്കാരന്റെ ബൈക്കിലേക്ക് ഹയാബൂസ സൂപ്പർ ബൈക്കിലെത്തിയ യുവാവ് ഇടിച്ചു കയറുകയായിരുന്നു. ഇരുവരും തെറിച്ചുപോയി. അപകടത്തിൽ സൂപ്പർ ബൈക്ക് കത്തി നശിച്ചു. സൊമാറ്റോ ഡെലിവറി ജീവനക്കാരനായ കാർത്തിക് സംഭവ സ്ഥലത്ത് വെച്ച് മരണപ്പെട്ടു. കർണാടകയിലെ ചാമരാജനഗർ സ്വദേശിയായ സയ്യിദ് സാറൂണാണ് ഹയാബൂസ ഓടിച്ചിരുന്നത്. സയ്യിദിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മാരകമായ പൊള്ളലിനെ തുടർന്ന് മരണപ്പെടുകയായിരുന്നു. വലിയ കരുത്തുള്ള സൂപ്പർ ബൈക്കാണ് സുസുക്കിയുടെ ഹയാബൂസ. ഇത്രയും പവറുള്ള വാഹനം കൃത്യമായി നിയന്ത്രിക്കാൻ യാത്രികന് പ്രത്യേക വൈദഗ്ധ്യം വേണ്ടതാണ്. 300 കിലോമീറ്റർ വരെയാണ് ഉയർന്ന വേഗത. പിഴവുണ്ടായാൽ മാരകമായ അപകടങ്ങൾക്ക് കാരണമാകുന്ന ബൈക്കാണ്. News desk, Malayalam television.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?